അച്ചായ,
എന്താണ് വെച്ചേ?
അച്ഛാ, ഇത് നമ്മുടെ സ്വന്തം ആട്ടു വെളിച്ചെണ്ണയല്ലേ?
അതെ,
എനിക്കിപ്പോ രണ്ട് കുപ്പി വേണേ.
തരാമല്ലോ.
അച്ഛാ, എത്ര വെളിച്ചെണ്ണയ്ക്ക്?
ഇരുന്നൂറാ മക്കളെ.
രണ്ട് കുപ്പി വേണം.
ആയിക്കോട്ടെ.
വേണ്ടേ?
ബാക്കി ഇല്ലല്ലോ മക്കളെ, ചില്ലറ ഇല്ലല്ലേ.
ആ കിടക്കട്ടെ അച്ഛാ, ഞാൻ മേടിച്ചോളാം.
Okay okay okay. എൻ്റെ കർത്താവേ, എന്നും വെട്ടും കുത്തുമാണല്ലോ.
തങ്കച്ചാ, ഭയങ്കര പത്രം വായനയാണല്ലേ? വലിയ വായന എന്തുവാ?
എടാ മത്തായി, നീ എവിടായിരുന്നു? രാവിലെ നല്ല പരുവത്തിലാണല്ലോ.
ഏയ്, നിങ്ങക്ക് തോന്നുവാ.
നീ ഇങ്ങനെ കുടിച്ചും പെടുത്തും നടന്നു.
ഓ, നമ്മളെവിടാ പാനാ? നിങ്ങളൊരു അഞ്ചു കിലോ അരി താ മനുഷ്യ.
തരാനുള്ള പൈസ താ, പിന്നെ അവിടെ അരിയും പൊരിയൊക്കെ.
ഓ, അത് തരത്തില്ലയോ? നിങ്ങളൊന്ന് ചാവുന്നേ.
ഓ, ആ പരിപാടി അങ്ങ് നിർത്തി. ആദ്യം കാശ്, പിന്നെ സാധനം.
അത് എവിടുത്തെ ഇടപാടാ?
നീ എന്റെ വായിന്നൊന്നും കേക്കല്ലേ മത്തായി, എത്ര നാളായെന്നറിയാമോ?
പിന്നെ നിങ്ങളുടെ പറച്ചു കേട്ടാവുന്ന കോടികളാന്ന്.
അഞ്ഞൂറ് രൂപയുണ്ട്.
അഞ്ഞൂറോ? അതെന്തോ കണക്കാ?
പിന്നെന്തോടാ ഞാൻ കള്ളം പറയുമെന്നു? ഇതാ കുഴപ്പം, കടം വാങ്ങിക്കുമ്പോ എന്തൊരു സ്നേഹം.
എന്നാലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഒരെന്നാലും ഇല്ല. ഞാൻ ബുക്കെടുത്ത് കാണിക്കാം.
ആ, നിങ്ങൾ തമാശ പറഞ്ഞ സാധനം എടുക്ക ചായ.
ഡാ മത്തായി, നീ പഴരിഞ്ഞോടോ?
ഏ ഇല്ല, നിങ്ങൾക്ക് എന്തുവാ?
പിന്നെ എന്താടാ കൊലയെ പിടിച്ചേ? നിന്നെ എനിക്ക് അത്ര വിശ്വാസം പോരാ.
പഴുത്തോന്ന് നോക്കിയതാ, പഴുത്തില്ല. നിങ്ങൾ എന്നെ കള്ളനാക്കുവാന്നോ?
അത് നിന്റെ ഗുണം കൊണ്ടാ.
മത്തായി കള്ളു കുടിക്കും, ഇതുവരെ മോടിച്ചിട്ടില്ല. ഞാൻ പോവുക.
നില്ല നില്ല, എവിടാ പോന്നേ? നിന്നെ ഞാനൊന്ന് പരിശോധിക്കട്ടെ.
വിടച്ചായ വിടച്ചായ.
നീ നില്ലവിടെ.
അച്ചായ അച്ചാൻ്റെ പഴമൊന്നും അല്ലത്, അച്ചാൻ്റെ പഴമൊന്നും അല്ലത്.
ഇതെന്ത് പഴമാ? ഛീ, വൃത്തികെട്ടവനെ പോയി ജെട്ടി വാങ്ങിച്ചിടോ.
എന്റെ പട്ടി മേടിച്ചിടും.
വഴി കിടക്കുമ്പോഴേ പട്ടി നക്കിക്കോളും.
നാളെ തരാച്ചാ സാധനം താ പോട്ടെ.
പറഞ്ഞാ മനസ്സിലാവില്ലയോ? പൈസ ഇല്ല, സാധനം തരത്തില്ല.
നാളെ തരാന്നേ.
നീ നിന്റെ പാട് നോക്ക്, വെള്ളം അടിക്കാൻ പൈസയുണ്ട്.
ഞാൻ വെള്ളം അടിക്കുന്നത്. അഞ്ഞൂറ് കൊടുത്താ ബാക്കി ഈ തരത്തില്ല. എന്താ ചെയ്യുക?
കോക്കാട് പോകുന്ന വഴി ഏതാ?
ഇതിലെ നേരെ പോയാ മതി.
ഓക്കെ ശരി ചേട്ടാ. ഹലോ, ആ ഞാൻ എത്താറായി, ഇപ്പോൾ അങ്ങ് വരും. ആ ശരി. ഓ
അനി എവിടുന്നാ?
ഞാൻ കുറച്ച് ദൂരന്നാ.
അനി എനിക്കൊരു ഉപകാരം ചെയ്യുവോ?
അയ്യോ എൻ്റെ കയ്യിലൊന്നുമില്ല.
അയ്യോ എനിക്കൊന്നും വേണ്ട.
പിന്നെ
അനിയാ, ഞാൻ ഈ കടയിൽ അഞ്ഞൂറ് രൂപ കൊടുക്കാറുണ്ട്. അനിയാ എൻ്റെ കയ്യിൽ അഞ്ഞൂറുണ്ട്.
അതിനെ
അതല്ല അനിയാ, അയാൾക്കുള്ള അഞ്ഞൂറ് കൊടുത്ത് സാധനം മേടിച്ചാൽ അഞ്ഞൂറ് കൊടുത്താൽ ബാക്കി തരത്തില്ല.
ചേടാ, അതിന് ഞാനെന്താ വേണം? ആ ചേട്ടൻ കാര്യം പറ.
ഞാനൊരു നമ്പറിടാം, അനിയ എൻ്റെ കൂടെ നിന്നാ മതി. ഞാൻ കടയിൽ നിന്നുകൊണ്ട് അഞ്ഞൂറ് രൂപ അനിയനോട് കടം ചോദിക്കാം, അന്നേരം കൊണ്ട് തന്നാ മതി.
എന്നാ ശരി ചേട്ടാ, അഞ്ഞൂറ് എടു.
അനിയൻ ചെറുത് അടിക്കുമോ?
ചെറുതായിട്ട്.
ആ എന്നാ ശരി, പറഞ്ഞ പോലെ.
ഓക്കെ ചേട്ടാ.
അഞ്ഞൂറ് പോയ അച്ചായാ.
പൊട്ടന് ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. മനസ്സിലായോ ഇപ്പോ?